ക്രിസ്തുവിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനത്തെ പ്രാരംഭമായി ഓർപ്പിക്കുകയാണ്. നല്ലൊരു ദിവസം നമുക്കൊരു ലൈവിൽ കൂടി കാണുവാൻ ദൈവം തന്ന അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വീണ്ടും Heavenly Master spot എന്ന ഈ ചാനൽ, യൂട്യൂബ് ചാനൽ, നിങ്ങൾ ക്രിസ്തുവിൻ്റെ തിരുവെഴുത്തുകളിൽ കൂടി സഞ്ചരിക്കാനുള്ളൊരു പാലമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമുക്കുള്ള സകലത്തിനെയും ഈ ഭൂമിയിൽ ആശീർവദിക്കുകയും നമുക്ക് ഈ ഒരു ദിനം ദാനമായി തരികയും ചെയ്തതിനായി ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒത്തിരി പേർ ഈ ഭൂമിയിൽ നിന്ന് കടന്നുപോയി ഇന്ന്. പക്ഷേ നമ്മളിന്ന് ജീവനോടെ നിൽക്കുന്നത് ദൈവത്തിൻ്റെ മഹാദയയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമ്മളെ ദൈവം ചെയ്തു തീർക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടെന്നതിൻ്റെ സൂചനയും കൂടെയാണ് ഇന്നത്തെ ദിനം. ഈ ഞായറാഴ്ച പകൽക്കാലം ദൈവത്തിൻ്റെ അതിശക്തമായ തിരുവെഴുത്തുകളിൽ കൂടി നമുക്ക് യാത്ര ചെയ്യാം. നമ്മളെല്ലാം ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. എല്ലാ മതവിഭാഗങ്ങളിലുള്ള ആൾക്കാരും ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. ദൈവത്തെ സ്നേഹിക്കുന്ന നമ്മളോട് അധികമൊന്നും വിവരിച്ചു തരേണ്ട കാര്യമില്ല. ഞാനൊരു സബ്ജക്റ്റുമായി ആണ് ഇന്ന് നിങ്ങളുടെ മധ്യേ ആയിരിക്കുന്നത്. വളരെ ശ്രദ്ധയോടെ താല്പര്യത്തോടെ കുറച്ച് സമയം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് തിരുവെഴുത്തുകളുമായി ഇരിക്കുന്ന ഈ ഒരു ലൈവിൽ നിങ്ങളൊന്ന് സഹകരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലവാരം തന്നെ ദൈവം മാറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് വരും. നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങൾ സംഭവിക്കും, മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങൾ ദയവായി തിരുവെഴുത്തുകൾ ശ്രദ്ധിച്ചാൽ. ദൈവത്തെ സ്നേഹിക്കുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാർ. ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് അവർ അമ്പലങ്ങളിൽ പോകുന്നു, ചർച്ചുകളിൽ പോകുന്നു, പള്ളികളിൽ പോകുന്നു, എന്ന് പറയാൻ മതം ഗ്രന്ഥം അല്ലെങ്കിൽ മതത്തിൻ്റെ സ്വഭാവമുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നു. ദൈവത്തോടുള്ള സ്നേഹ നിമിത്തമാണ്. ദൈവ കാര്യങ്ങൾക്ക് വേണ്ടി പലതിനും ചെലവഴിക്കുന്നു. എല്ലാ കാര്യങ്ങളും നല്ലതാണ്. പക്ഷേ ഇതിനകത്ത് മതം നിങ്ങളോട് പറയുന്നത് ദൈവത്തെ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് നിങ്ങൾ വിളിച്ച് ദൈവത്തെ കാണിച്ചു തരികയാണ്. ദൈവത്തെ അനുഗമിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ ദൈവത്തിനെ അനുഗമിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനിത്വത്തിലേക്ക് നോക്കിയാൽ ദൈവത്തെ അനുഗമിച്ച് ജീവിക്കുന്ന യാത്രയാണ് യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിത്വം, ഫോളോയിങ്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ അനുകരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അനുഗമിക്കണം, അനുഗമനവും അനുകരണവുമുണ്ട്. മതം നിങ്ങളോട് പറയും ദൈവത്തെ അനുഗമിക്കണമെന്ന്. എന്നാൽ ദൈവം നിങ്ങളോട് പറയും മക്കളുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയാൻ മക്കൾ അപ്പനെ പോലെ അനുകരിക്കണം എന്നതാണ് ക്വാളിറ്റി. ഞാൻ പറയുന്നത് മനസ്സിലായോ? അനുഗമിക്കുന്നത് വേറെ, അനുകരിക്കുന്നത് വേറെ. എന്നെ ഒരാൾ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പോകുന്ന സ്ഥലങ്ങളിൽ, ഞാൻ പോകുന്ന രീതിയിൽ, ഞാൻ പോകുന്ന നിലവാരത്തിൽ എന്നെപ്പോലെ വരിക എന്നല്ല, എൻ്റെ പിന്നാലെ അവർ കടന്നു വരണം. അവരിൽ അപ്പോഴും ആ പുള്ളിക്കാരൻ ആ പുള്ളിക്കാരൻ തന്നെയാണ്. എൻ്റെ പിന്നാലെ വരുന്നവൻ എൻ്റെ പിന്നാലെ വരുന്നവനെ പോലെ തന്നെയാണ്. എന്നെ അനുഗമിക്കുകയാണ് അവൻ ചെയ്യുന്നത്. എന്നാൽ അനുകരിക്കുക എന്ന് പറയുന്നത് വേറെ ഒന്നാണ്. ഇമിറ്റേഷൻ എന്ന് പറയുന്നത് വേറെ ഒന്നാണ്. നമ്മൾ ഈ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ നമ്മൾ കാണാറുണ്ട്, പല നടീനടന്മാരെയും മഹാന്മാരെയും ഒക്കെ അവർ അനുകരിക്കുന്നുണ്ട്. ഈ അനുകരണം കാണുമ്പോൾ നമ്മൾ അവരുടെ മുഖചിത്രം നമുക്ക് ഓർമ്മ വരും, ഇല്ലയോ? അപ്പോൾ എന്നെ ഒരാൾ അനുകരിക്കണമെങ്കിൽ എന്നെക്കുറിച്ച് പൂർണ്ണമായിട്ട് പുള്ളിക്ക് ഐഡൻറ്റിറ്റി കിട്ടണം. എൻ്റെ സംസാരം, എൻ്റെ പ്രവൃത്തി, എൻ്റെ നിലവാരം, എൻ്റെ ചിരി എല്ലാം പുള്ളിക്ക് ഒരു ഐഡൻറ്റിറ്റി പോലെ ഫുള്ളിൽ കിട്ടിയാൽ മാത്രമേ കൂടെ നടന്ന്, ഇപ്പോൾ ക്യാമറയൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണെങ്കിൽ എന്നെ കൂടെ നടന്ന് ഇമിറ്റേഷൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ എൻ്റെ കൂടെ നടന്ന് എന്നെ വാച്ച് ചെയ്ത് കണ്ടും കേട്ടും തൊട്ടും മനസ്സിലാക്കി താൻ എന്നെ അനുകരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു 50% അത് കറക്റ്റായി വരും. അത്രയും കഴിവുള്ളൊരു മനുഷ്യനാണെങ്കിൽ 50% കഴിവുള്ള ആ വ്യക്തിയാണെങ്കിൽ തെളിച്ചതയോടുകൂടി അത് വരും. ഞാനീ പറഞ്ഞതിൻ്റെ ഉദ്ദേശം, അനുകരിക്കാൻ ഒരു മതവും നിങ്ങളോട് പറയത്തില്ല. കാരണം അനുകരിക്കാൻ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ മതം എന്ന് പറയുന്ന ഈ ഒരു വെസലിനെ കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമില്ല. അനുഗമിക്കാൻ, ദൈവത്തെ അനുഗമിക്കാൻ നിങ്ങൾക്ക് ഈ മതത്തിൻ്റെ സഹായം ആവശ്യമുണ്ട്. ദൈവത്തെ അനുകരിക്കണമെങ്കിൽ മതത്തിൻ്റെ ആവശ്യമില്ല. അത് ഹിന്ദുവാകട്ടെ, മുസൽമാനാകട്ടെ, ക്രിസ്ത്യാനികളാകട്ടെ, ജൈനമതക്കാരനാകട്ടെ, ബുദ്ധമതക്കാരനാകട്ടെ, അനുകരിക്കാൻ ദൈവത്തിൻ്റെ കൂടെ നടക്കണം എങ്കിൽ മാത്രമേ അനുകരിക്കാൻ പറ്റൂ. ചിലർ പറയും തിരുവെഴുത്ത് നോക്കി നിങ്ങൾ ഇങ്ങനെ നടക്കണം, ഇങ്ങനെ സംസാരിക്കണം, ഇങ്ങനെ പെരുമാറണം, ഇങ്ങനെ നടക്കുമ്പോൾ ദൈവത്തെ പോലെ ആയിത്തീരണോ. ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കി വായിച്ച് അനുകരിക്കാനല്ല ദൈവം പറഞ്ഞത്.
ഞാനൊരു മനോഹരമായൊരു വാക്യം നിങ്ങൾ പലപ്പോഴും വായിച്ച് മറിച്ച് കളഞ്ഞ വാക്യമാണ്. പക്ഷെ ഞാൻ ആ വാക്യത്തിൻ്റെ ഡെപ്തിലേക്ക് ഒന്ന് നമ്മുടെ വിരലുകൾ, ഹൃദയത്തിൻ്റെ വിരലുകൾ ഒട്ടിപ്പാൻ ആഗ്രഹിക്കുന്നു. എഫെസ്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ, ആകയാൽ പ്രിയ മക്കൾ എന്ന പോലെ ദൈവത്തെ അനുകരിപ്പിൻ. Be therefore imitators of God as children's beloved. അവിടെ ചിൽഡ്രൻ ബിലവഡ് എന്നാണ് എഴുതിക്കുന്നത്. Be therefore imitators of God as children beloved എന്ന് പറഞ്ഞാൽ പലരും ഈ ഭാഗമെടുത്ത് പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ദൈവത്തെ അനുകരിക്കണം. ദൈവത്തിൻ്റെ കൂടെ നടക്കാത്ത ഒരാൾക്ക് എങ്ങനെ ദൈവത്തെ അനുകരിക്കാൻ പറ്റും? ക്രിസ്തുവിനെ അനുകരിക്കാനല്ല പറഞ്ഞത്, ദൈവത്തെ അനുകരിക്കാനാണ് പറഞ്ഞത്. നിങ്ങൾ ആ വാക്യം ശ്രദ്ധയോടെ വായിക്കണം. ഞാൻ ആ വാക്യം നിങ്ങളുടെ കയ്യിലെല്ലാം ബൈബിളുകളുണ്ട്, നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ക്രിസ്തുവിനെ അനുകരിക്കാനല്ല പറഞ്ഞത്, ദൈവത്തെ അനുകരിക്കാനാണ്. നിങ്ങൾ ക്രിസ്തുവിനെ അനുഗമിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ക്രിസ്തുവിനെ ഫോളോ ചെയ്യുക, ക്രിസ്തുവിനെ പോലെ ചെയ്യാൻ പെരുമാറാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നുമല്ല. യഥാർത്ഥത്തിൽ ഒരു മതം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് മറ്റുള്ള ആൾക്കാരോട് നിങ്ങളെങ്ങനെ പെരുമാറണം എന്നുള്ളതാണ്. ഇന്ന് മതം പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്താണ്? മറ്റുള്ള ആൾക്കാരെ നിങ്ങൾ നികൃഷ്ടരായി കാണണം, വേറെ മതത്തിലുള്ള ആൾക്കാരെ നിങ്ങൾ എപ്പോഴും എതിരായി കാണണം എന്നാണ് പഠിപ്പിക്കുന്നത്. കാരണം അനുഗമിക്കുന്നതിൻ്റെ പ്രത്യേകതയാണ്. അനുഗമിക്കുന്ന ആളെ അല്ലാതെ വേറൊരാളെ അനുഗമിക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നതാണ് മതം. പക്ഷേ ദൈവം പറയുന്നത് ദൈവത്തെ അനുകരിക്കണമെന്ന്. ഞാൻ അതിനെക്കുറിച്ച് കൃത്യമായി പറഞ്ഞുതരാം. നിങ്ങളുടെ ജീവിതത്തിനകത്ത് വാലി എക്സ്പ്ലോഷൻ നടക്കുന്നൊരു സബ്ജക്റ്റാണ്. എൻ്റെ ഒരു വർഷം കൊണ്ടുള്ള ഇതിൻ്റെ പിന്നിലുള്ള യാത്രയാണ് ഞാനൊരു ചെറിയ വിവരണമായി നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുപോകുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്, എന്നാലും ഞാൻ ചെറിയ വിവരണം പോലെ ക്രിസ്തുവിൻ്റെ കൃപയാൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്. ക്രിസ്തുവിനെ പോലെ ജീവിക്കണം എന്നല്ല പറഞ്ഞത്, ദൈവത്തെ പോലെ അനുകരിക്കണമെന്ന്. എങ്ങനെ അനുകരിക്കാൻ പറ്റും? ദൈവത്തിൻ്റെ കൂടെ നടന്ന് എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു വ്യക്തിക്ക് ദൈവത്തെ അനുകരിക്കാൻ വളരെ പ്രയാസമാണ്. അവന് ബൈബിൾ നോക്കി തിരുവെഴുത്തുകളൊക്കെ വായിച്ചിട്ട് ക്രിസ്തു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പോസ്തലന്മാരിങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് അനുകരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, തൊട്ടും സ്പർശിച്ചും കണ്ടും കേട്ടും മനസ്സിലാക്കി മാത്രമേ ഒരാളെ അനുകരിക്കാൻ പറ്റൂ. അങ്ങനെ അനുകരിക്കാൻ പറ്റാത്ത ഒരാളെ മതം വിളിച്ചിട്ട് നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരുടെ കൂടെ നടക്കണം, വേറെ ആൾക്കാരുടെ. യഥാർത്ഥത്തിൽ മതം പഠിപ്പിക്കേണ്ട അങ്ങനെയല്ല, എല്ലാ പേരെയും നിങ്ങൾ ഒരുപോലെ കാണണം, നിങ്ങൾ അവരോട് കൂടെ നിൽക്കണം എന്ന് പഠിപ്പിക്കേണ്ട സ്ഥാനത്ത് അവർ ഓപ്പോസിറ്റായിട്ട് പഠിപ്പിക്കുകയാണ്.
ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് സമ്മതിക്കാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് കാലഘട്ടം മാറിപ്പോയി, അതിനനുസരിച്ച് മതത്തിൻ്റെ സ്വഭാവം മാറിപ്പോയി. ഈ വാക്യത്തിൻ്റെ പൂർണ്ണത അറിയണമെങ്കിൽ, ഞാനിപ്പോൾ വായിച്ച എഫെസ്യലേഖനം 5-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൻ്റെ പൂർണ്ണത അറിയണമെങ്കിൽ നമ്മൾ യേശുക്രിസ്തുവിൻ്റെ കാലത്ത് സുവിശേഷം അറിയിച്ച, അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ വിശ്വസിക്കണമെന്ന് അറിയിച്ചതിൻ്റെ ഭാഗം ചിന്തിക്കണം. നമ്മൾ ഇന്നത്തെ കാലത്തൊരു വ്യക്തിയോട് ദൈവത്തെ അറിയണം അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ അറിയണമെന്ന് പറഞ്ഞാൽ പുള്ളി ഉടനെ പറയും, ആ യേശുക്രിസ്തുവിനെ ഞാൻ വിശ്വസിക്കാം, എനിക്കെന്ത് കിട്ടും, അങ്ങനെയൊക്കെ ചോദിച്ച് പുള്ളി യേശുക്രിസ്തുവിനെ വിശ്വസിക്കാൻ തയ്യാറാകും. പക്ഷേ നമുക്ക് വലിയ വിഷയമല്ല. എന്നാൽ യഹൂദന്റെ നാട്ടിൽ ഒരാളെ അനുഗമിക്കാൻ പറയുന്നതും ഒരാളെ അനുകരിക്കാൻ പറയുന്നതും വളരെ ക്രൈമാണ്. നിങ്ങൾ പഠിച്ചു നോക്കിയാൽ അറിയാം, യഹൂദന്റെ നാട്ടിൽ അവൻ്റെ ദൈവത്തെ പോലെ അല്ലാതെ ദൈവത്തെ അല്ലാതെ ആരെയും പിന്തുടരുവാൻ പാടില്ല. ഇവിടെ അപ്പോസ്തലന്മാർ വന്ന് പറയും, നിങ്ങൾ ദൈവത്തെ യേശുക്രിസ്തുവിനെ വിശ്വസിക്കണം. എന്തിനു വിശ്വസിക്കണം എന്നറിയാമോ? ഒന്ന്, നിങ്ങളുടെ രക്ഷകൻ വെളിപ്പെട്ട് വന്നു എന്ന് വിശ്വസിക്കണം. രണ്ട്, നിങ്ങൾക്ക് ന്യായവിധി തുടങ്ങാൻ പോകുന്നെന്ന് വിശ്വസിക്കണം. ഈ രണ്ട് കാര്യം ഇവിടെ നടക്കും എന്ന് യഹൂദരിലെ പുരോഹിതന്മാർക്ക് ശാസ്ത്രിമാർക്ക് നല്ല രീതിയിൽ അറിയാം. പുത്രൻ വെളിപ്പെട്ടാൽ രണ്ട് കാര്യങ്ങളവിടെ നടക്കുമെന്ന് സംഭവിക്കുമെന്നും അവർക്ക് കൃത്യമായിട്ടറിയാം. അവർ അതുകൊണ്ട് ജനത്തെ വിശ്വസിപ്പിക്കാൻ തയ്യാറാക്കിയില്ല. അവരതൊരു ക്രൈമാക്കി മാറ്റി. ഇന്നത്തെ കാലത്ത് നമ്മൾ വിശ്വസിക്കാൻ യേശുക്രിസ്തു വന്നാൽ പറയും മതപരിവർത്തനം നടത്തുന്നു. ഞാൻ പറയട്ടെ, ഒരു മതത്തിൽ നിന്ന് വേറൊരു മതത്തിൽ പോയാലും മതപരിവർത്തനമുള്ളൂ. ഒരാളുടെ ഹൃദയം ചേഞ്ച് ചെയ്യാൻ കേസെടുക്കാൻ വകുപ്പില്ല. ഹൃദയമാണ് ചേഞ്ച് ആകേണ്ടത്. ഒത്തിരി പേർ ജയിലിൽ കിടക്കുന്നു, കോടതിക്ക് ശിക്ഷിക്കാൻ പറ്റും, ഒത്തിരി നാളുകൾ അവരെ ജയിലിലിടാൻ പറ്റും. പക്ഷേ അവരുടെ ഹൃദയം ചേഞ്ച് ആകുന്നില്ല. വീണ്ടും അവരിറങ്ങി റിപ്പീറ്റ് ചെയ്യുകയാണ്. പല വ്യക്തികളുടെ ജീവിതത്തിനകത്ത് ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്ക് അവരുടെ കുടുംബ ജീവിതത്തിൽ പോലും കൈകടത്തുവാനായിട്ട് കഴിയത്തില്ല. കാരണം അവർ അവരുടെ പ്രൈവറ്റ് ലൈഫ് ഒരിക്കലും നിയമത്തിന് കീഴടങ്ങാൻ പറ്റത്തില്ല. ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാരണം യഹൂദ നാട്ടിലെ നിയമത്തെക്കുറിച്ച് കൂടെയാണ്. അവർ യേശുക്രിസ്തുവിനെ വിശ്വസിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് യേശുക്രിസ്തു എന്ന് പറയുന്ന ഒരാളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇന്ന് കാലത്ത് നമ്മളുടെ ദൈവത്തെ ഒരു കൂടെ ജീവിച്ചൊരു മനുഷ്യൻ്റെ കൂടെ അനുകരിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും മനുഷ്യാരാധനയായിട്ടത് മാറും.
അതുപോലെ അവർക്കും അങ്ങനെ ആരാധിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവർക്കും ആരാധിക്കാനല്ല, അനുഗമിക്കാൻ പറ്റിയില്ല. കർത്താവ് ഒരുപാട് ശിഷ്യന്മാരെ വിളിച്ചു അനുഗമിക്കാനായിട്ട്. പക്ഷേ അതിൽ ഒരു ശിഷ്യൻ യേശുക്രിസ്തുവിനെ ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞുതരാം. പെട്ടെന്ന് ഞാൻ ലൈവ് തീർക്കാം. ഈ നമ്മൾ നേരത്തെ വായിച്ച വാക്യം എഫെസ്യ ലേഖനം 5-ാം അധ്യായം 1-ാം വാക്യത്തിൽ ഹീബ്രുവിൽ, ഗ്രീക്ക് ലെക്സിക്കോൺ ഹീബ്രുവിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: ഗിനസ്തെ ഓൺ മെമറ്റേയ തോ തിയോഹാസ് തെക്കേന കേപ്പേറ്റ. ഈ വാക്യത്തിൻ്റെ അർത്ഥം നമ്മൾ നേരത്തെ വായിച്ച പോലെ ബി ദെയർഫോർ ഇമിറ്റേറ്റേഴ്സ് എന്ന വാക്ക് മിമേറ്റ എന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇമിറ്റേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നാം ഈ നിൽക്കുന്ന ക്രിസ്തു, ഇപ്പോൾ ക്രിസ്തുവാണ് നിൽക്കുന്നതെങ്കിൽ ആ ക്രിസ്തുവിനെ പോലെ അനുകരിച്ച് മറ്റുള്ളവരുടെ ഇടയിൽ ക്രിസ്തുവായി മാറുക എന്നതാണ് ആ വാക്കിൻ്റെ അർത്ഥം. മെമറ്റായി എന്ന വാക്കിൻ്റെ അർത്ഥം അവരിൽ ഒരാളെ പോലെ നമ്മൾ ബിഹേവ് ചെയ്യുക എന്നല്ല, നമ്മൾ ദൈവത്തിൻ്റെ രൂപത്തിലും സ്വഭാവത്തിലും പ്രവൃത്തിയിലും മക്കളെപ്പോലെ അവിടെ ചെന്ന് ബിഹേവ് ചെയ്ത് ദൈവ അവിടെ ഇറങ്ങി നിൽക്കുന്നെന്ന് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണം. അല്ലെങ്കിൽ ദൈവം അവിടെ അവരുടെ ഇടയിലുണ്ട് എന്ന് അവർക്ക് ക്രിസ്തുവിനെ ഓർമ്മ വരണം, അല്ലെങ്കിൽ അവർക്ക് ദൈവത്തെ ഓർമ്മ വരണം. നിങ്ങളവിടെ ചെന്ന് നിൽക്കുമ്പോൾ അവർക്ക് അത് ഏത് സാഹചര്യത്തിലാകട്ടെ, ഏത് ജോലി സ്ഥലത്താകട്ടെ, ഏത് ഒരു ബസ്സിലാകട്ടെ, ഒരു ഫ്ലൈറ്റിലാകട്ടെ, ഒരു സ്ഥാപനത്തിലാകട്ടെ, ഒരു കുടുംബത്തിനകത്താകട്ടെ, എവിടെ ചെന്ന് നിന്നാലും ക്രിസ്തു വന്ന് നിൽക്കുന്നെന്ന് അവർക്ക് നിങ്ങളെ കാണുമ്പോൾ ഓർമ്മ വരണം. പറ്റുമോ? അതാണ് ഇമിറ്റേഷൻ. അതാണ് മെമറ്റായി എന്ന വാക്കിൻ്റെ അർത്ഥം. നിങ്ങളവിടെ ചെന്ന് നിൽക്കുമ്പോൾ, നിങ്ങളെ കാണുമ്പോൾ, നിങ്ങളുടെ സ്വഭാവം കേൾക്കുമ്പോൾ, ആ സ്വഭാവത്തെ മനസ്സിലാക്കുമ്പോൾ, നിങ്ങളുടെ സംസാരം കേൾക്കുമ്പോൾ, നിങ്ങളുടെ പ്രവൃത്തികൾ കേൾക്കുമ്പോൾ, നിങ്ങൾക്ക് പ്രിയ മക്കളായ നിങ്ങൾ ബിലവഡ് സൺസാണ്. പ്രിയ മക്കളായ നിങ്ങൾ ദൈവത്തെ അനുകരിക്കാൻ തയ്യാറാകുന്ന നിങ്ങൾ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ദൈവം ഇറങ്ങി വന്നു എന്നവർ പറയാൻ തുടങ്ങണം. നിങ്ങൾ വായിച്ചിട്ടില്ലേ, അപ്പോസ്തലന്മാർ അശ്വിനി കപ്പലിൽ ഒരു ദ്വീപിൽ അകപ്പെട്ടു, ക്രേത്ത എന്ന ദ്വീപിൽ അകപ്പെട്ടു. അവിടെ ബർബരന്മാരുടെ ഇടയിൽ ചെന്ന് പൗലോസിൻ്റെ കയ്യിൽ അണലി ചുറ്റി താൻ കടിച്ചിട്ട് മരിച്ചില്ല എന്ന് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നു. അവർ ദൈവത്തെ കണ്ടു എന്നാണ്.
പക്ഷേ അപ്പോസ്തലന്മാർ അന്ന് പറഞ്ഞു, ഇല്ല, ഞാനല്ല നിങ്ങളുടെ ദൈവം, നിങ്ങളുടെ ദൈവം സർവശക്തൻ. അവർ തെറ്റിദ്ധരിക്കപ്പെട്ട നിലവാരത്തിൽ ആ സാഹചര്യത്തെ മാറ്റുവാനിടയായി. എന്ന് പറഞ്ഞാൽ പൗലോസിൽ ദൈവത്തെ കാണാൻ തുടങ്ങിയവർ. പൗലോസ് തന്നെ ദൈവമാക്കിയില്ല, പൗലോസിൽ കൂടി ദൈവത്തെ വെളിപ്പെടുത്തി. നിങ്ങൾ ഏതെങ്കിലും വീട്ടിൽ ചെന്നാൽ, നിങ്ങൾ ഏതെങ്കിലും ബസ്സിൽ ചെന്നാൽ, നിങ്ങൾ ഏതെങ്കിലും പ്രത്യേകിച്ച് ഒന്നും വേണ്ട പള്ളിയിൽ ചെന്നാൽ, അവിടെ അടിയുണ്ടാക്കുന്നതിന് പകരം, അവിടെ കമ്മിറ്റി ഉണ്ടാക്കുന്നതിന് പകരം, മറ്റൊരുത്തൻ്റെ കാര്യം പറയുന്നതിന് പകരം നിങ്ങൾ യേശുക്രിസ്തുവിനെ ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് യേശുക്രിസ്തുവിനെ പോലെ, അല്ലെങ്കിൽ ദൈവത്തെ പോലെ നിങ്ങൾക്ക് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾ ദൈവമക്കളുടെ ഒരു സ്വഭാവമാണ് ഇമിറ്റേഷൻ. വേറെ ആർക്കും പറ്റത്തില്ല. ദൈവത്തെ ഇമിറ്റേറ്റ് ചെയ്യാൻ ദൈവമക്കൾക്കേ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് മാത്രമേ ദൈവത്തെ ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ കമ്മിറ്റി കിടന്ന് അടിയുണ്ടാക്കുന്ന സമയം, മറ്റൊരുത്തനെ കുറിച്ച് വേണ്ടാതനം പറയുന്ന സമയം, ഒരുപാട് തോന്നിയാസങ്ങൾ ചെയ്യുന്ന സമയം, നിങ്ങൾ നിൽക്കുന്ന സാഹചര്യത്തിൽ ദൈവത്തെ ഒന്ന് പ്രദർശിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? That's a മെമറ്റായി. അയ്യോ, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി ഇങ്ങ് വന്ന് ഇവിടെ പ്രത്യക്ഷപ്പെടാനൊന്നും ആരും പറഞ്ഞില്ല. ഇവിടെ ഇരിക്കുന്ന നീ ഇമിറ്റേറ്റ് ചെയ്യണം. നിങ്ങൾ തിരുവെഴുത്തിനകത്ത് ഫിലിപ്പോസ് എന്നൊരു മനുഷ്യനുണ്ട്. ഫിലിപ്പോസ് വേദപുസ്തകത്തിൽ അങ്ങും ഇങ്ങും ചെറിയ പ്രാവശ്യം മാത്രം എഴുതിപ്പോയൊരു മനുഷ്യനാണ്. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനാണ്. വളരെ ആശങ്കയുള്ളൊരു ശിഷ്യനാണ്. ഫിലിപ്പോസിൻ്റെ പേരിൻ്റെ അർത്ഥം ലവർ ഓഫ് ഹോഴ്സസ് എന്നാണ്. കുതിരയുടെ ഇഷ്ടക്കാരനെന്നാണ്. ഇഷ്ടക്കാരൻ, കുതിര ഇഷ്ടപ്പെടുന്നവനെന്നാണ്. നിങ്ങൾ ഫിലിപ്പോസിൻ്റെ ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ നഥനയേലിന് യേശുക്രിസ്തുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നവനാണ് ഫിലിപ്പോസ്. ക്രിസ്തുവിനെ കണ്ടെത്തി എന്ന് നഥനയേലിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരാൾ. യേശുക്രിസ്തു 5 അപ്പം 2 മീനും, ചിലയിടത്ത് 7 അപ്പം എന്ന് എഴുതിയിട്ടുണ്ട്, 2 മീനും ജനത്തിന് കൊടുക്കുന്നതിന് മുമ്പേ ഈ ജനത്തിന് എന്ത് കൊടുക്കുമെന്ന് സജഷൻ ചോദിച്ച ഒരാളാണ് ഫിലിപ്പോസ്. ശിഷ്യന്മാരിൽ ഏറ്റവും പേടി കൂടിയ മനുഷ്യനാണ് ഫിലിപ്പോസ്. പക്ഷേ യേശുക്രിസ്തുവിനെ വാച്ച് ചെയ്യുന്നൊരു മനുഷ്യനാണ് ഫിലിപ്പോസ്. യേശുക്രിസ്തുവിനെ പോലെ, യേശുക്രിസ്തുവിൻ്റെ ജീവിതം പോലെ കൂടെ നടന്ന് കൂടെ നടന്ന് കൂടെ നടന്ന് കാര്യങ്ങൾ പഠിച്ചൊരു ശിഷ്യൻ. എല്ലാ ശിഷ്യന്മാരും യേശുക്രിസ്തുവിൻ്റെ വലത്തും ഇടത്തും ഇരിക്കാൻ ആഗ്രഹിച്ചപ്പോൾ യേശുക്രിസ്തുവിനെ കൂടി പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് പറഞ്ഞ് കർത്താവിനോട് സംസാരിച്ച ശിഷ്യൻ. അപ്പോസ്തല പ്രവൃത്തി വന്നപ്പോൾ സോറി, ലൂക്കോസ് സുവിശേഷം അവസാനം എത്തുമ്പോൾ യേശുക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നതും ഒരു മുറിക്കകത്ത് ഭയപ്പെട്ടിരിക്കുന്ന ശിഷ്യന്മാരുടെ നടുവിൽ പ്രത്യക്ഷപ്പെടുന്നതും അപ്രത്യക്ഷപ്പെടുന്നതും കണ്ട് യേശുക്രിസ്തുവിനെ അനുകരിക്കാൻ തുടങ്ങിയ മനുഷ്യനാണ് ഫിലിപ്പോസ്. യേശു പ്രത്യക്ഷപ്പെടുന്നു, അപ്രത്യക്ഷപ്പെടുന്നു. ഭയപ്പെട്ടിരിക്കുന്ന ശിഷ്യന്മാരുടെ ഇടയിൽ ഞാൻ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്ന് കാണിക്കാൻ പ്രത്യക്ഷപ്പെടുന്നു, അപ്രത്യക്ഷപ്പെടുന്നു. യേശുക്രിസ്തു പുതിയ നിയമത്തിൽ അപ്പോസ്തലപ്പെടുത്തി വന്നപ്പോൾ ഈ ഇമിറ്റേഷൻ ചെയ്ത് കണ്ട് പഠിച്ച് പഠിച്ച് ട്രെയിൻ ചെയ്ത് അല്ലെങ്കിൽ മനസ്സിനകത്ത് ആഗ്രഹമുള്ള ഒരു ഫിലിപ്പോസ് അവിടെ പാചകത്തിന് നറുക്കിട്ട ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ തൻ്റെ പേര് വിഴുന്നുകൊണ്ട് വിളമ്പാനായി നിൽക്കുന്നവനായി മാറി. ആഹാരം വിളമ്പുന്നവനായി മാറി. എപ്പോഴും മറ്റുള്ളവർക്ക് കൊടുക്കാൻ പഠിപ്പിക്കുന്നവന് ആദ്യം അഞ്ചപ്പത്തെ രണ്ട് മീനിനെയും വാഴ്ത്തി നുറുക്കി കൊടുക്കാൻ സജഷൻ ചോദിച്ചവനോട് അത് വാഴ്ത്തി വിളമ്പുവാനായിട്ട് ദൈവം അപ്പോസ്തലപ്രവൃത്തികളെ ഏൽപ്പിച്ചു. വിളമ്പിക്കഴിഞ്ഞു തുടങ്ങിയ അടുത്ത ശുശ്രൂഷ എന്നറിയാമോ? ഷണ്ടൻ്റെ അടുക്കൽ കുതിരയും വേണ്ട, തേരും വേണ്ട, കാലും വേണ്ട, താൻ കൊടുങ്കാറ്റായി മാറി കൊടുങ്കാറ്റിനകത്ത് യാത്ര ചെയ്ത് അവിടെ എത്തി. അവിടെ നിന്ന് കൊടുങ്കാറ്റി പോയെന്നാണ് നമ്മുടെ മലയാളം തിരുവെഴുത്തിൽ. പക്ഷേ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്ന, ഗ്രീക്കിൽ, ലെക്സിക്കോൺ ഗ്രീക്കിൽ എഴുതിയിരിക്കുന്ന ഒരു word, he disappear and appear in front of eunuch. ഏനക്കിൻ്റെ മുമ്പിൽ, ഏനക്കെന്ന് പറഞ്ഞ ഷണ്ടൻ്റെ മുമ്പിൽ താൻ തിരുവെഴുത്ത് പറയാൻ വന്നതും അപ്പിയറായതാണ്, തിരിച്ചു പോയത് ഡിസപ്പിയറായാണ്. താൻ പ്രത്യക്ഷപ്പെട്ടു, അപ്രത്യക്ഷപ്പെട്ടു. താൻ എവിടെ നിന്ന് കണ്ടുപഠിച്ചു? യേശു ക്രിസ്തു എന്ന ആ ദൈവപുത്രനിൽ താൻ കണ്ടുപഠിച്ചത് ഇമിറ്റേഷനാണ്. ഇമിറ്റേറ്റ് ചെയ്ത് താൻ ജീവിക്കുകയാണ്. ഇതൊക്കെ സംഭവിക്കുമ്പോൾ സംഭവിച്ച ചരിത്രം എഴുതി വെച്ചിട്ടുണ്ട്. കർത്താവ് അങ്ങനെ സംഭവിക്കണം എന്ന് ഉദ്ദേശിച്ചും എഴുതി വെച്ചൊരു വേർഡാണ് ഞാൻ നേരത്തെ വായിച്ചത്. എഫെസ്യ ലേഖനം 5-ാം അധ്യായം 1-ാം വാക്യം. നമ്മൾ പ്രിയ മക്കളാണോ? നമ്മൾ ദൈവത്തിൻ്റെ നേച്ചർ കൂടെ നടന്നില്ല എങ്കിൽ പോലും ആ നേച്ചർ കൂടെ നടന്ന രീതിയിൽ നമ്മൾ ജാതികളുടെ ഇടയിൽ അല്ലെങ്കിൽ ദൈവത്തെ വിശ്വസിക്കാത്തവരുടെ ഇടയിൽ, ദൈവത്തെ വിശ്വസിക്കുന്നവരുടെ ഇടയിലും നമ്മൾ കാണിക്കണം. അപ്പോഴാണ് നിങ്ങൾ പ്രിയ മക്കളെന്ന പദവിയിലേക്ക് വരുന്നത്. ബൈബിളിൽ മലയാളത്തിൽ എഴുതിയിരിക്കുന്ന പ്രിയ മക്കളെന്ന്, ഇംഗ്ലീഷ് എഴുതിയിരിക്കുന്നത് ചിൽഡ്രൻ ഓഫ് ഗോഡ് എന്നാണ്, ചിൽഡ്രൻസ് എന്നല്ല. 10 പേരുണ്ടെങ്കിലും ഒരാൾ ചിൽഡ്രൻ എന്ന് പറഞ്ഞാൽ ഏക സിംഗിളാണ്.
പ്ലൂറലല്ല, സിംഗിളാണ്. 10 മക്കളുണ്ട്, പക്ഷെ ബിലവഡാകാൻ ഒരുത്തനെ പറ്റത്തുള്ളൂ. ദൈവത്തെ പോലെ നമുക്ക് അഭിനയിക്കാനൊക്കെ പറ്റും, ദൈവത്തെ പോലെയാണെന്നൊക്കെ പറഞ്ഞു. നോ, നിങ്ങളുടെ ജീവിതത്തിലെ നടപ്പും കിടപ്പും പ്രവൃത്തിയും സംസാരവും നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ നിങ്ങൾ വിട്ടേക്ക്, പ്രതികാരം ചെയ്യാൻ പോകണ്ട. കഴിഞ്ഞ വർഷം വരെ ഞാൻ ഈ വാക്യം എന്നോട് ദൈവം സംസാരിക്കും വരെ എന്തെങ്കിലും വന്നാൽ ഞാൻ തിരിച്ച് പ്രതികരിക്കാനൊക്കെ പോകും. പക്ഷേ ഇപ്പോൾ ഞാൻ സൈലൻ്റാണ്. കാരണം തിരുവെഴുത്ത് പഠിപ്പിക്കുന്ന ഒരു ഭയങ്കര മിസ്റ്ററിയിലേക്കാണ് ദൈവം എന്നെ ഇറക്കി വിട്ടത്. പരിശുദ്ധാത്മാവെന്ന ഗൈഡൻസ്, പരിശുദ്ധാത്മാവ് തന്ന ഗൈഡൻസ് നമ്മുടെ ലൈഫിനകത്ത് എപ്പോഴും ഉണ്ട്. നമ്മളതിനെ ചിന്തിക്കാതെ, നമ്മളതിനെ കേൾക്കാതെ, നമ്മളതിനെ കാലുകൊണ്ട് തട്ടിയെറിഞ്ഞ് നമ്മുടെ ജീവിതത്തിന് മുമ്പോട്ടിങ്ങനെ യാത്ര ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. നിങ്ങളെപ്പോഴെങ്കിലും ദൈവത്തോട് ആലോചന കേട്ടിട്ടുണ്ടോ? അങ്ങ് കോവിലിലോ പള്ളിയിലോ ഒന്നും പോകണ്ട, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന മഹത്വത്തിൻ്റെ പ്രത്യാശയെ ദൈവത്തോട് നിങ്ങൾ ആലോചന കേട്ടിട്ടുണ്ടോ? എന്നെങ്കിലും ഒരിക്കൽ നിങ്ങളൊരു ആലോചന കേട്ടിട്ടുണ്ടോ? ആ ശബ്ദം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? കുറച്ച് കാശ് കൈവരുമ്പോൾ ദൈവമേ ഞാനിത് എന്ത് ചെയ്യണമെന്ന് ദൈവത്തോട് ചോദിച്ചിട്ടുണ്ടോ? കാശ് കയ്യിലില്ലാത്തപ്പോൾ ദൈവത്തെ വിളിക്കും, കാശ് കയ്യിലുള്ളപ്പോൾ ദൈവത്തെ വിളിക്കാറുണ്ടോ? ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നതിന് മുമ്പേ ദൈവമേ ഞാൻ കഴിക്കണമോ വേണ്ടേ എന്ന് നിങ്ങൾ ചോദിക്കാറുണ്ടോ? ആഹാരമില്ലാത്തപ്പോൾ നിങ്ങൾ ദൈവത്തെ വിളിച്ച് കരയാറില്ലേ? ദൈവത്തെ അനുഗമിക്കണമെങ്കിൽ ചുമ്മാ നടന്നാൽ മതി. പിറകിൽ അതുപോലെ മതത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന പോലെ തിരുവെഴുത്തുകളിൽ എഴുതിയിരിക്കുന്ന പോലെ ഇങ്ങനെ നടന്നാൽ മതി. പക്ഷെ അനുകരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരുപാട് സഫറിങ്സ് വരും, ഒരുപാട് പ്രശ്നങ്ങൾ വരും, പേമാരികൾ വരും, കോളുകൾ വരും. ചിരിച്ചുകൊണ്ടിരിക്കുന്നവർ നിങ്ങളെ ദുഃഖിപ്പിക്കും. തോളിൽ കൈയിട്ടടക്കുന്ന കൂട്ടുകാർ നിങ്ങളെ പരിഹസിക്കും. നിങ്ങൾ ആർക്കു വേണ്ടിയാണോ ജീവിക്കുന്നവർ അവർ നിങ്ങളെ കുറ്റം പറയും. പക്ഷേ ശ്രദ്ധിച്ച് കേൾക്കണം, നിങ്ങൾ മെമറ്റായി ആണെങ്കിൽ നിങ്ങൾ പ്രിയമക്കളായി. പ്രിയമകൻ്റെ കൂടെ അപ്പന് നിൽക്കത്തുള്ളൂ. പഴയ നിയമത്തിലൊരു യോസഫുണ്ട്, പഴയ നിയമത്തിലൊരു യാക്കോബുണ്ട്. അപ്പൻ ചെയ്ത കറയെ യോസഫ് നികത്തി. യോസഫിൻ്റെ ലൈഫ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, അപ്പൻ ചെയ്തതിൻ്റെ ഫലം അനുഭവിച്ച് യോസഫാണ്. പക്ഷേ ആ സ്ഥലത്ത് ദൈവം തൻ്റെ അപ്പനായി മാറി, ദൈവം താൻ ദൈവത്തിൻ്റെ പ്രിയ മകനായി മാറിയ ചരിത്രമാണ് യോസഫിൻ്റെ ചരിത്രം. രാജാവിനെ കയ്യിൽ ദണ്ഡാക്കി കൊടുത്തു കളഞ്ഞ ദൈവം. രാജാവോടെ ഇരിക്കുന്നേ ഭരണം മൊത്തം പുള്ളിക്കാരൻ.
പ്രിയ മകനാകുക. സ്ഥാനമാനങ്ങൾക്കും പ്രശസ്തിക്കും പണത്തിനും മോഹിച്ച് നിങ്ങളുടെ മകൻ്റെ സ്ഥാനം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയമകൻ എന്ന സ്ഥാനത്തെ ദൈവത്തിൽ നിന്ന് അടർത്തിയെടുക്കാതിരിക്കുക. പ്രശസ്തി, സാമ്പത്തികവും പണവും ബാക്കി എന്തെങ്കിലും ആഗ്രഹിച്ചാണോ നീ കർത്താവിൻ്റെ പിന്നാലെ പോകുന്നത്? 100% നീ പരാജയപ്പെട്ടിരിക്കും. മറ്റുള്ളവരുടെ ഇടയിൽ ഒരു മകൻ ഒരു വിവാഹത്തിന് പോയാൽ, ഒരപ്പൻ അയച്ചിട്ടൊരു വിവാഹത്തിന് പോയാൽ അവിടെ ചെല്ലുമ്പോൾ എന്താ അപ്പം വന്നില്ലേ എന്ന് ചോദിക്കും, അല്ലയോ? എന്താ അപ്പം വരാത്ത എന്ന് ചോദിക്കും. അത് അപ്പനിത് തിരക്കായിരുന്നു, അതുകൊണ്ട് വന്നില്ല. പക്ഷേ തിരുവെഴുത്ത് പറയുന്നത് നമ്മൾ അവിടെ ഇപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ദൈവം വന്നു, അല്ലെങ്കിൽ ദൈവം അവിടെ ഇറങ്ങി വന്നതിൻ്റെ തുല്യതയായിരിക്കണം നിങ്ങളവിടെ ചെല്ലുന്നത്. നിങ്ങളെ കാണുമ്പോൾ ദൈവത്തിൻ്റെ പ്രസൻസ് അവർക്ക് ഫീൽ ചെയ്യണമെന്നാണ്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ കൂട്ടിയടിയും അടിയും ബഹളവും നുണയും പറയാതെ നമ്മൾ തിരിച്ചിറങ്ങത്തില്ല. ആണുങ്ങളെ ശരി തന്നെ, ഒരു ഭാഷയെക്കുറിച്ചെങ്കിലും നമ്മൾ വേണ്ടാത്തത് പറഞ്ഞിട്ട് ഇറങ്ങത്തുള്ളൂ. നിങ്ങളിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രിയ മക്കളല്ല, മക്കളെന്ന പദവിയിൽ മാത്രമാണ്. പ്രിയമകനാകണമോ 100% ഫിലിപ്പോസിനെ പോലെ സൈലൻ്റായിട്ട് നടന്ന് ഇമിറ്റേറ്റ് ചെയ്യണം. ഒരു ദിവസം കർത്താവ് നിങ്ങളെ കൈക്കുമ്പിളിൽ കോരിയെടുക്കും. അന്ന് നിങ്ങൾ രൂപം മാറും, നിങ്ങളുടെ സ്വഭാവം മാറും, നിങ്ങൾ പ്രിയ മക്കളെന്ന പൊസിഷനിലോട്ട് പോവും. നിങ്ങൾ ചെന്ന് നിൽക്കുന്ന സ്ഥലം ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് പോയ സ്ഥലം പോലെ ഇരിക്കും. നരകമായിരിക്കുന്ന ഭവനങ്ങളിൽ നിങ്ങൾ ചെന്ന് ചുമ്മാതെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ നരകമായിരിക്കും അവൻ്റെ അവസ്ഥ. അവിടെ ചെന്ന് നിങ്ങളൊരു വാക്ക് പറയുമ്പോൾ തന്നെ വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെ അവൻ്റെ മുഖം, അവൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥകളും പെട്ടെന്ന് മാറുന്നത് നീ കാണാൻ പറ്റും. കാരണം പ്രിയ മകന് മാത്രമേ ദൈവത്തെ കൊണ്ടുവരുവാനും ദൈവത്തെ വെളിപ്പെടുത്താനും കഴിയത്തുള്ളൂ. ഞാൻ ഈ വാക്യത്തിൻ്റെ ഇവിടെ നിർത്തുകയാണ്. തുടർന്നുള്ള ഭാഗം എപ്പോഴെങ്കിലും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് കാണുമ്പോൾ, അല്ലെങ്കിൽ കർത്താവ് അനുവദിക്കുന്ന പക്ഷം കർത്താവിന് ഹിതമുള്ളവരെ എൻ്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ഞാൻ അതിൻ്റെ ബാക്കി നമുക്ക് എടുത്തു കൊടുക്കുക. അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം കർത്താവ് വേറെ തിരുവെഴുത്ത് തന്നില്ലെങ്കിൽ ഈ ഭാഗം തന്നെ നമുക്ക് മുമ്പോട്ട് ചിന്തിക്കാം. പ്രിയ മക്കളെന്ന പോലെ ദൈവത്തെ അനുകരിക്കണം. ദൈവത്തിൻ്റെ കൂടെ നടന്ന് ദൈവത്തിൻ്റെ സ്വഭാവം, പ്രവൃത്തി, നടപ്പ്, ഇരിപ്പ്, ആറ്റിറ്റ്യൂഡ് മുഴുവനും കണ്ടുപഠിച്ചിട്ട് അതുപോലെ പെരുമാറാൻ ദൈവം പറയുന്നൊരു വേർഡാണ്, ഒരു ഗ്ലോറിഫൈഡ് വേർഡാണ് ആദ്യത്തെ വാക്യം. ഈ വാക്യം നിങ്ങളുടെ മനസ്സിൽ പതിയട്ടെ, നിങ്ങളുടെ ജീവിതത്തെ മാറ്റട്ടെ, ഒരു പുതിയ സൃഷ്ടിയായിട്ട് ദൈവം നിങ്ങളെ കൊണ്ടുവരട്ടെ, നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആകട്ടെ.
എന്ത് കണ്ടാലും പ്രതികരിക്കാൻ പോകാതെ ദൈവത്തിനെ വെളിപ്പെടുത്താൻ നിങ്ങളുടെ ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുക. അത് സംഭവിക്കുക തന്നെ ചെയ്യും. കർത്താവിൻ്റെ മഹത്വം നിങ്ങളോടും നിങ്ങളുടെ കുടുംബത്തോടും നിങ്ങളുടെ സകല കാര്യങ്ങളോടുകൂടെയും അനുഗ്രഹമായും ആശീർവാദമായും യേശു ക്രിസ്തുവിൽ കൂടി ഇരിക്കുമാറാകട്ടെ. ആമേൻ. Thank you Lord.